മഴക്കാലമായതോടെ കൊതുക് ശല്യവും കൂടിയിരിക്കുകയാണ്. കൊതുകിനെ തുരത്താൻ പലതരത്തിലുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ കൊച്ചുകുട്ടികളും മറ്റുമുള്ള വീടുകളിൽ ഇത്തരം സാധനങ്ങൾ വാങ്ങിവെക്കുന്നത് നല്ലതല്ലെന്ന് പറയാറുണ്ട്. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വീടിന്റെ പരിസരത്ത് പോലും കൊതുക് വരില്ല. അത്തരത്തിൽ കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന ഒരു ട്രിക്കുണ്ട്. ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. ഇതിൽ പപ്പടം കുത്തിക്കൊണ്ടോ മറ്റോ നിറയെ ദ്വാരങ്ങൾ ഉണ്ടാക്കുക. ഇനി കുറച്ച് ശീമക്കൊന്നയുടെ ഇല പറിച്ചു കൊണ്ടുവരിക. ഇലയിൽ ഒട്ടും ജലാംശം പാടില്ല. ഒരു പാത്രത്തിന്റെ മുകളിൽ കുറച്ചു സമയം ഇട്ടുകൊടുത്താൽ ജലാംശമൊക്കെ മാറും. ശേഷം ഇത് ചെറിയ കഷ്ണങ്ങളാക്കി തോരമുണ്ടാക്കിയ കുപ്പിയിൽ ഇട്ടുകൊടുക്കുക. കുപ്പിയുടെ മുക്കാൽ ഭാഗം വരെ ശീമക്കൊന്നയുടെ ഇല ഇട്ടുകൊടുക്കണം. ശേഷം അടച്ചു വെച്ച് ജനലിന് സമീപമോ മുറിയിലോ വെക്കാം. കൊതുകിന് ഇവയുടെ മണം ഇഷ്ടമല്ല. അതിനാൽ തന്നെ കൊതുക് വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകും. അതേസമയം വീട് വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും കൊതുക് വീട്ടിൽ നിന്ന് പോവില്ല. ശീമക്കൊന്നയുടെ ഇലയൊക്കെ വെക്കുമ്പോൾ താൽക്കാലികമായൊരു ആശ്വാസം മാത്രമേ ഉണ്ടാകുകയുള്ളൂവെന്ന് ഓർക്കണം. അതിനാൽ തന്നെ ശാശ്വത പരിഹാരം വേണമെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം വൃത്തിയാക്കണം. എസിയിലും ഫ്രിഡ്ജിന്റെ പിറകിലുമൊന്നും കൊതുകിന് വളരാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. വെള്ളം നിറഞ്ഞിരിക്കുന്ന ചിരട്ടയുണ്ടെങ്കിൽ അത് കമിഴ്ത്തി വെക്കുക.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.